എങ്ങോട്ട് പോകാൻ? ആ കടലാസേ, ഇവനെ എങ്ങോട്ട് പോയി? കടലാസേ,
ഞാൻ എവിടെ ഉണ്ടോ പൊട്ട?
എടോ നായരെ, ഇപ്പൊ ഇങ്ങോട്ട് വന്ന കന്നാസ് ക്ലാസ് എന്തി?
ഇങ്ങോട്ടോ? അവന്മാരിങ്ങോട്ട് വന്നില്ല സാർ.
ഞാനല്ലേ ഇപ്പൊ ഇങ്ങോട്ട് ഓടിച്ചു വിട്ടത്. തന്റെ മുമ്പ് വന്നപ്പോ എന്താ മാഞ്ഞു പോയോ?
ദേ ഈ സമാവറാണ് സത്യം, അവന്മാരിങ്ങോട്ട് വന്നിട്ടില്ല. അത് മാത്രമല്ല, അന്നത്തെ ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ആ കച്ചറകളെ ഞാൻ ഇതിലെ വഴി നടത്തിയിട്ട് പോലുമില്ല. സാർ വേണമെങ്കിൽ കയറി നോക്കിക്കോ. കയറി നോക്കണം സാർ.
വേണ്ട, ജീവിതത്തിലേക്ക്.
ഏയ് അത് പറ്റില്ല സാർ, എന്നെ സംശയിച്ചു പോയ സ്ഥിതിക്ക് ഒന്ന് കയറി നോക്കിയേ പറ്റൂ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ പറയരുത് സാർ, എന്റെ സമാധാനത്തിന് വേണ്ടിയാ. ഒന്ന് കയറി നോക്കണം സാർ.
ഈ കുട്ടിച്ചാത്തും കുഴപ്പാക്കോ?
ഇല്ലെങ്കിൽ അവന്മാർ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. സാർ ഓടി ഓടി ഇങ്ങോട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് സാർ ഒന്ന് കയറി നോക്കിയേ പറ്റൂ.
ചേടാ, ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ. എടോ ഒന്ന് കയറി നോക്കിയടോ.
വാ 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 വാ. അങ്ങനെ അങ്ങോട്ട് വിട്ടാൻ പറ്റില്ലല്ലോ. ദേ ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ദേ ഇപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കൂ. ഞാൻ 25 കൊല്ലമായി ഈ കച്ചവടം തുടങ്ങിയിട്ട് ഇതിനകത്ത് കള്ളന്മാരെ ഒളിപ്പിച്ചിരുത്താനല്ല ഈ കട നടത്തുന്നത്. ആ ഇനി ഇങ്ങോട്ട് വാ. ദേ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ നോക്ക്. ഇനിയിപ്പോ എവിടെ ചെന്ന് നോക്കാനാ? ദേ ഇതിനകത്ത് രണ്ടു പോലെ പഴം ഇരിപ്പുണ്ട്. അതെ ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോയാ മതി. ദേ രണ്ടു പോലെ പഴം. എടാ മഹാഭാവികളെ, ഇതിനകത്ത് എപ്പോ വന്ന് കേറിയിടാ?
സാറേ ഇവിടെ ഉണ്ട് സാറേ, ഇവിടെ കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങടാ. അയ്യോ സാറേ, പൊന്നു സാറേ, ഞാൻ അറിഞ്ഞതല്ല, സത്യമായിട്ട് ഞാനിത് അറിഞ്ഞതല്ല സാർ.
വരട്ട റാസ്കൽ, കയറ്റി ഒളിപ്പിച്ചിട്ട് നാളെ അഭിനയിക്കുന്നോ? പിടിച്ച് കയറ്റാ ഇവനെ. ആദ്യം എരപ്പാളി തന്നെ കയറ്റ്.